ആറ് മീറ്ററോളം വീതിയുള്ള റബ്ബറൈസ്ഡ് ടാർ റോഡിൽ നിന്ന് അഞ്ച് മീറ്ററോളം വീതിയുള്ള ഇന്റേണൽ ടൈൽ റോഡ് ഫ്രണ്ടേജായി KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് വെറും ഇരുപത് മിനിറ്റ് മാത്രം യാത്രാദൂരത്തിൽ ട്വന്റി ട്വന്റി KIZHAKKAMBALAM പഞ്ചായത്തിൽ ലോ ബഡ്ജറ്റിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിക്കകത്തെ ഹൗസ് പ്ലോട്ടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിലായി മനോഹരമായി ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്ന ഒരു വലിയ വില്ല പ്രൊജക്റ്റിലെ ഏതാനും ഹൗസ് പ്ലോട്ടുകളുടെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്ററും സമരിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് നാല് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഏഴ് കിലോമീറ്ററും KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് ഒൻപത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററുമാണ് ഈ മനോഹരമായിട്ടുള്ള വില്ല പ്രൊജക്റ്റിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. മുൻപേ പറഞ്ഞതുപോലെ തന്നെ ആറ് മീറ്ററോളം വീതി വരുന്ന റബ്ബറൈസ്ഡ് റോഡിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങുന്നത് അഞ്ചു മീറ്ററോളം വീതിയുള്ള ടൈൽ പാകിയ വലിയൊരു റോട്ടിലേക്കാണ്. രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാസ് ചെയ്ത് പോകുവാനുള്ള സൗകര്യം നമുക്ക് ഈ വില്ല പ്രൊജക്റ്റിനകത്ത് വഴിയിൽ ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയങ്ങൾ ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ വില്ല പ്രൊജക്റ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിൽ കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി ജലം ലഭിക്കുന്ന ഭാഗത്താണ് ഈ വില്ല പ്രൊജക്റ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വീട് വെക്കത്തക്ക രീതിയിലാണ് ഈ വില്ല പ്രൊജക്റ്റ് ഡെവലപ്മെൻറ്റ് കഴിഞ്ഞിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് മുതൽ പത്ത് സെൻറ്റ് വരെ ആവശ്യക്കാരൻ്റെ അഭിരുചിക്കനുസരിച്ച് പ്ലോട്ടുകൾ തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം ഇപ്പോൾ ഈ പരിമിതമായ കാലത്തേക്ക് നമുക്ക് ഈ വില്ല പ്രൊജക്റ്റിൽ ലഭിക്കുന്നുണ്ട്.
ഡെവലപ്മെൻറ്റ് തീരുന്നതിന് മുൻപായി തന്നെ നാലോളം പ്ലോട്ടുകൾ വിറ്റുകഴിഞ്ഞിട്ടുള്ളതാണ്. ഇൻഫോ പാർക്കിനടുത്ത ബഡ്ജറ്റ് വിലയിൽ മനോഹരമായിട്ടുള്ളൊരു പ്രദേശത്ത് വില്ല പ്ലോട്ടുകൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയുന്ന നല്ലൊരു ഓപ്ഷനാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് വെക്കുന്നത്. വീടുകൾ വെക്കുന്നതിനോ ഭാവിയിലേക്കുള്ള ഒരു മുതൽക്കൂട്ടായോ വാങ്ങിയിടാവുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഒരുങ്ങിയിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള വില്ല പ്രൊജക്റ്റിന് പെർ സെൻറ്റിന് ഓണർ ചോദിക്കുന്ന വില നാല് പോയിൻറ്റ് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് എന്നാൽ നഗരത്തിനോട് തൊട്ടുചേർന്ന മനോഹരമായിട്ടുള്ളൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഒരു വില്ല പ്രൊജക്റ്റ് ആഗ്രഹിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ വീഡിയോ താങ്കൾക്കുള്ളതാണ്. താങ്കളെപ്പോലെ ഹൗസ് പ്ലോട്ടുകൾ ചെറിയ വിലക്ക് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. പ്ലോട്ടുകൾ വാങ്ങുന്നതിന് തൊണ്ണൂറ് ശതമാനം വരെ ബാങ്ക് ലോൺ സൗകര്യം നമുക്ക് ഈ വില്ല പ്രൊജക്റ്റിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെയോ വസ്തുവിൻ്റെയോ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.